ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് ദുബായ് നൈറ്റുകളാണ്. നല്ല വലിപ്പമുള്ള നൈറ്റുകളുണ്ട്, അടിപൊളി നൈറ്റുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ലാർജ് സൈസിലുള്ളതാണ്, പ്രിൻ്റഡ് ആയിട്ടുള്ള ഇലാസ്റ്റിക് സ്ലീവ് വരുന്നത്. ദ ഫ്രണ്ടിൽ ഇങ്ങനെ ലൈസ് വർക്കാണ്. പ്രീമിയം ദുബായ് ഇമ്പോർട്ടഡ് നൈറ്റിയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ വില. നല്ല ലാസ്റ്റ് ചെയ്യുന്നതാണ്, ഒരുപാട് കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതായത് നോക്കി, നല്ല നൈറ്റുകളാണ്. അപ്പോൾ ഇത് നല്ലൊരു ബെൽ സ്ലീവിലുള്ളതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വണ്ണം കുറച്ചാൽ മതി. ഇതൊരു എന്താ പറയുന്നത്, ഒരു ത്രീ ഫോർത്തിൽ ബലൂൺ ടൈപ്പിലുള്ള സ്ലീവാണ്. അടുത്തത് എക്സൽ സൈസാണ്. പ്രിൻറ്റുകൾ നോക്കിയിട്ട് വേണ്ട പ്രിൻറ്റുകൾ സെലക്ട് ചെയ്യാം. നല്ല രസമാണ്. ഇതെന്ന് വെച്ചാൽ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പല്ല, കുറച്ച് ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്, കുറച്ച് നല്ല തടിയൊക്കെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. നല്ല വണ്ണമാണ്, നല്ല വണ്ണമുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഇതാ നോക്കി, ഞാൻ ലാർജാണ്, എന്നെ വിട്ടിട്ട് ഇത്രയും വലിപ്പമാണ്. അപ്പോൾ ഇത് വേണ്ടിയുള്ളവർ നോക്കണേ. നല്ല നല്ല കളറുകളും നല്ല നല്ല പ്രിൻറ്റുകളുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. വേണ്ടവർ വേഗം നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ. നല്ല രസമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. ഇത് എക്സൽ, ഇത് ദുബായിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇത് എക്സൽ എന്ന് പറയുമ്പോൾ നമ്മളിവിടുത്തെ ടു എക്സലിനെക്കാട്ടിയും വലുതാണ്. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന സൈസ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് വേ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസ് നമ്മൾ മേ ടേപ്പ് വെച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ഇടും. ഓൺലൈൻ നോക്കുന്നവർക്ക്, ഇവിടെ വരുന്നവർക്കത് വിഷയമല്ല, അവർ ഇട്ട് നോക്കിക്കോളും. ഇത് പിന്നെ ടു എക്സലാണ് കാണാൻ പോകുന്നത്. നോക്കി എത്ര വലുതാന്ന് നോക്കിക്കേ. ഇത് ഒരുപാട് നീളമില്ല കേട്ടോ, ഒരുപാട് നീളമില്ല, വണ്ണമാണുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇതിൻ്റെ സൈസ് ഇവിടുന്ന് പറഞ്ഞു തരും, നോക്കിയിട്ട് മേടിക്കണേ. ഇപ്പം നമുക്ക് കുറേ ഇത്തമാരുണ്ട്, എന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് ഹൈറ്റ് ഉണ്ടാവില്ല, വണ്ണം കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് പറ്റും. ഹൈറ്റ് കുറഞ്ഞിട്ട് നല്ല തടിയുള്ളവർക്ക് ഇത് അടിപൊളിയാണ്. നല്ലപോലെ ലാസ്റ്റ് ചെയ്യും, വെയിറ്റും കുറവാണ്, നല്ല ചൂടൊക്കെ കുറഞ്ഞ മെറ്റീരിയലാണ്, ചൂടെടുക്കത്തില്ല. അപ്പോൾ ഇനിയും ഒരുപാട് പ്രിൻറ്റുകൾ വരാനുണ്ട് ദുബായ് നൈറ്റിയുടെ. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും.
നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ Anchal നമ്മുടെ ഷോപ്പ്, കൊല്ലം ജില്ലയിലെ Anchal. ലൊക്കേഷൻ ഗൂഗിളിൽ ലഭ്യമാണ്. Rubyz Hijabs Anchal എന്ന് സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. ഈ നൈറ്റിൻ്റെ ഡീറ്റെയിൽ ഒന്നുകൂടെ പറയാം. ഇതിങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ പ്ലീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെ ഒരു വി നെക്കാണ്. നല്ല രസമില്ലേ? അപ്പോൾ നൈറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഓൺലൈനായിട്ട് വേണ്ടുള്ളവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക, അല്ലാത്തവർ വന്നിട്ട് നോക്കണേ. അപ്പോൾ അസ്സലാമു അലൈക്കും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.